നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയുടെ വോട്ട് കൊള്ളക്കെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ രണ്ടാം ദിവസവും ഉപരോധ സമരം സംഘടിപ്പിച്ചു.
പാനൂർ നഗരസഭയിൽ ഉദ്യോഗസ്ഥന്മാരെ മുന്നിൽ നിർത്തി യു ഡി എഫ് നേതൃത്വം നടത്തിയ വോട്ട് കൊള്ളക്കെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പാനൂർ നഗരസഭയ്ക്ക് മുന്നിൽ രണ്ടാം ദിവസവും ഉപരോധ സമരം സംഘടിപ്പിച്ചു. ആർ ജെ ഡി ദേശീയ കൗൺസിൽ അംഗം രവീന്ദ്രൻ കുന്നോത്ത് ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും ഒരു നേട്ടം പാനൂരിലെ ജനങ്ങൾക്ക്, പാനൂരിലെ നഗരത്തിലെ ആളുകൾക്ക്, പാനൂർ മുനിസിപ്പാലിറ്റിയിലെ ഈ നാൽപ്പത് വാർഡുകളിലും തങ്ങളുടെ ത- തനതായ ഒരു നേട്ടമുണ്ടാക്കി കൊടുക്കാൻ പത്ത് വർഷക്കാലത്തെ ഈ യു ഡി എഫിന്റെ നഗരസഭാ ഭരണത്തിന് കഴിഞ്ഞിട്ടില്ല. ഒരു നഗരസഭയാകുമ്പോൾ ചിലപ്പോൾ ആ സമയത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. പാനൂർ നഗരസഭയിൽ നമ്മുടെ ആ കരിയാട് പ്രദേശത്തടക്കമുള്ള കിലോമീറ്ററുകളൊക്കെ അടക്ക അപ്പ- അപ്പുറമുള്ള ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പാനൂർ മുനിസിപ്പാലിറ്റി രൂപീകരിച്ചതെങ്കിലും ആ ഒരു മുനിസിപ്പാലിറ്റി ഉണ്ടാകുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരുപാട് ഫണ്ടുകൾ നമ്മുടെ നഗര വികസനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഒരുപാട് ഫണ്ടുകൾ ലഭിക്കും. അതിന്റെ ഭാഗമായി പാനൂർ വികസന പാതയിലേക്ക്, വികസന കുതിപ്പിലേക്ക് ഉയർന്നു വരുമെന്ന ചിന്തയായിരുന്നു രാഷ്ട്രീയം മറന്നുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങൾക്കുണ്ടായത്. എന്നാൽ പത്തു വർഷക്കാലമായി പാനൂരിന്റെ മുനിസിപ്പാലിറ്റിയുടെ ഭരണം യു ഡി എഫിന്റെ നേതൃത്വം മാറി മാറി, ലീഗിന്റെയും കോൺഗ്രസിന്റെയും മുനിസിപ്പൽ ചെയർമാൻമാർ മാറി മാറി ഈ നഗരത്തിന്റെ ഭരണം നടത്തുന്നു.
പി കെ രാജൻ അധ്യക്ഷത വഹിച്ചു.
ഉള്ള പരിശ്രമമാണ് രണ്ടാമതായി നടക്കേണ്ടിയിരുന്നത്. അതോടനുബന്ധിച്ച് നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശാനുസരണം തന്നെ എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളും സർവകക്ഷി യോഗങ്ങൾ വിളിച്ച് അതിനെപ്പറ്റി ചർച്ച ചെയ്തു. അതോടനുബന്ധിച്ച് പാനൂർ നഗരസഭയിലും ആ യോഗം നടക്കുകയും അതനുസരിച്ച് ആ യോഗത്തിന് അന്ന് നേതൃത്വം കൊടുത്ത കാര്യങ്ങൾ വിശദീകരിച്ചതും നിർദ്ദേശങ്ങൾ വെച്ചതൊക്കെ നമ്മുടെ ഈ ഓഫീസ് നഗരസഭയിലെ സൂപ്രണ്ടായിരുന്നു. സെക്രട്ടറി അന്ന് ലീവില്ല ലീവിലാണെന്ന് പറഞ്ഞു.
ചടങ്ങിന് എം ടി കെ ബാബു സ്വാഗതം പറഞ്ഞു.
ഇത് നമ്മൾ കൃത്യമായിട്ട് ഏതൊക്കെ വാർഡുകളിലാണ് വരുന്നത്, ആ വാർഡുകളിൽ പരിശോധിക്കാൻ വേണ്ടി ഓരോ വാർഡിലും, ഒന്നും രണ്ടും വാർഡിൽ ഓരോ ഉദ്യോഗസ്ഥരെയും ചുമതലപ്പെടുത്തി. ആ ഉദ്യോഗസ്ഥന്മാർ ഒരു വട്ടമല്ല കേട്ടോ, ഒന്നും രണ്ടും മൂന്നും ഘട്ടം വാർഡ് അതിർത്തി പരിശോധിക്കാൻ, ഡീലിമിറ്റേഷൻ കമ്മീഷൻ അംഗീകരിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ള അതിർത്തി പരിശോധിക്കാൻ വേണ്ടി.
എൽ ഡി എഫ് നേതാക്കളായ P Harindran, K P Yusuf, P Prabhakaran master, N P Baiju, Jayachandran Kariyad തുടങ്ങിയവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. നഗരസഭയ്ക്ക് മുന്നിൽ കനത്ത പോലീസ് ബന്ദോബസ്തും ഉണ്ടായിരുന്നു. സമഗ്ര ന്യൂസ്, പാനൂർ.